آه قول لي متى شو.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ നിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഗ്രീൻ പീസ് പനീറും മസാലക്കറിയും കൊണ്ട് കറിയും കൊണ്ടാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് കണ്ടു നോക്കാം. നമ്മൾ ഈ കറി നമുക്ക് പൊറോട്ട, ചപ്പാത്തി, പത്തിരി, അതേപോലെ ഞാൻ എന്തിനു വേണമെങ്കിൽ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറി തന്നെയാണിത്. എന്നാൽ ശരി, നമ്മൾക്ക് സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയി കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, സമയം കളയാതെ വീഡിയോ കാണാം. ഞാനതിന് കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു അര കിലോൻ്റെ മിൽക്കി മിസ്റ്റിൻ്റെ പനീറാണ് എടുത്തിരിക്കുന്നത്.
ഒരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് പനീർ. അതൊന്ന് മാറ്റി വെക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് പാത്രം ചൂടായി വരുമ്പം ഒരു രണ്ട് ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും അതേപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ പിന്നെ അതിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ഉള്ളിയാണ്. രണ്ട് ഉള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം അതേപോലെ ഒരു രണ്ട് തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വാട്ടിയെടുക്കാം. നമ്മളിതൊന്നും ചെറിയ കഷ്ണങ്ങളാക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്നൊരു കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് അരച്ച് കൊണ്ടുവരേണ്ടതാണ്. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മൾ വെളുത്തുള്ളി അതുപോലെ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾക്കിതൊന്ന് അരച്ചെടുക്കണം. നമ്മൾ എല്ലാം തന്നെ ഒന്ന് ഇതേപോലെ ചൂടാറാൻ വേണ്ടി വെക്കാം. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലതുപോലെ ചൂടാറിയിട്ട് വന്നിട്ട് അത്ര നല്ലതുപോലെ ചൂടാറിയിട്ടില്ല, ഒരു ലൈറ്റ് ചൂടുണ്ട്. എന്നാലും ഇതൊന്ന് അരച്ചമക്ക് കൊണ്ടുവരാം. ഒരു മിക്സിൻ്റെ ജാറിൽ ജാറിലേക്ക് അതിട്ട് കൊടുത്ത് എല്ലാം തന്നെ നല്ലതുപോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കാം. നമ്മൾ ഒരു അതിന് വേണ്ടി നമ്മൾ അതേ പാത്രം തന്നെ എടുത്ത് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മൾ സൺഫ്ലവർ ഓയിലും രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും ചേർത്ത് അത് ഉരുകി വരുമ്പം അതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന നമ്മൾ ഉള്ളി തക്കാളീൻ്റെ എല്ലാം പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ക്രീം പീസാണ്. നമ്മൾ മ ക്രീം പീസും അതേപോലെ തന്നെ പനീറും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ടെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒന്നര ടീസ്പൂണോളം കാശ്മീരി ചില്ലിയും അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണും നല്ല ജീരകം പൊടിച്ചത്, ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം. നമ്മളെ മസാലയും അതേപോലെ എല്ലാം തന്നെ ഇതിലേക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി എന്നതുവരെ നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം മിക്സാക്കി അതിലേക്കൊരു മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുക്കണം. അത് ഒന്ന് കീറി ഇട്ട് കൊടുത്താൽ മതി. എല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റോളം അടച്ച് നല്ലതുപോലെ തിളപ്പിച്ച് കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ കറീൻ്റെ പാകം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി ചൂടാക്കി നല്ലതുപോലെ കൈകൊണ്ട് വേണം ഇതേപോലെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ. അതിനുശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഫ്രഷ് ക്രീമാണ് അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ഓഫാക്കിയതിന് ശേഷമാണ്. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കണം. ഫ്രഷ് ക്രീം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. അത് ആ ചൂടിൽ തന്നെ കിടന്ന് നമുക്കത് മിക്സായിട്ട് കിട്ടും. നമ്മൾ അടച്ച് വെക്കാം. നമ്മളെ കറിയൊക്കെ ഞാൻ കുറച്ച് സമയം പിടിച്ചിട്ടുണ്ടായി തുറന്ന് നോക്കാൻ വേണ്ടി. എല്ലാം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ കറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഞാൻ ഇനിയും ഞാൻ ഇതേപോലെയുള്ളൊരു നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. അടിപൊളി കറി എന്ന് പറഞ്ഞാൽ അടിപൊളി കറി തന്നെയാണ്. നിങ്ങൾക്ക് ചപ്പാത്തി, പൊറോട്ട എന്തിനു വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണ്. എന്നാൽ ശരി, വീണ്ടും കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.